തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ഉയരം കൂടിയ മലകളിൽ ഒന്നായ തെക്കൻ കുരിശുമല മിക്കവാറും എല്ലാവരും തന്നെ കയറിയിട്ടുണ്ടാവും. ഇതല്ലാതെ ഇനിയൊരു കുരിശുമല കൂടി ഇവിടെയുണ്ട്. അതാണ് അമ്പൂരി കുരിശുമല. വെള്ളറട നിന്ന് വരുമ്പോൾ അമ്പൂരി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നിലെത്തി വലത്തേക്ക് കയറ്റം കയറി ഏകദേശം ഒന്നര കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ഏകം റിട്രീറ്റ് എന്നെഴുതിയ ഒരു ബിൽഡിങ്ങിനടുത്ത് എത്തിച്ചേരും. അവിടെ നിന്നും റബ്ബർ തോട്ടത്തിനുള്ളിലൂടെ കയറ്റം കയറിപ്പോകുന്ന ഒരു മൺപാതയുണ്ട്. തുടക്കത്തിൽ നല്ല വീതിയുള്ള വഴിയാണെങ്കിലും ക്രമേണ അത് ഒരു ഒറ്റയടി പാതയായി മാറും. ഇരുപത് മിനിറ്റുകളോളം ചെറിയ കയറ്റങ്ങൾ നടന്നു കയറണം. അതുകഴിഞ്ഞാൽ പിന്നെ കുത്തനെയുള്ള ഒരു കയറ്റമാണ്. ആ കയറ്റം കഴിഞ്ഞ് മലയുടെ ഉയർന്ന ഒരു ഭാഗത്ത് എത്തിച്ചേരും. നെല്ലിക്കാമലയും ദ്രവ്യപ്പാറയും ഞണ്ടുപാറയുമാണ് മുന്നിലായി ആ കാണുന്നത്. മഴമേഘങ്ങൾ കാരണം ഇപ്പോഴും വെയിൽ പൂർണ്ണമായും തെളിഞ്ഞിട്ടില്ല. അതിനാൽ കാഴ്ചകൾ എല്ലാം തന്നെ അവ്യക്തമാണ്. പിന്നെയും മുന്നോട്ട് നടന്നു പോവാനായി ഒരു ഒറ്റയടി പാതയുണ്ട്. അതിലെ നടന്ന് അടുത്തൊരു വ്യൂ പോയിന്റിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് നോക്കിയാലും നെല്ലിക്കാമലയും ദ്രവ്യപ്പാറയും ഞണ്ടുപാറയും തന്നെയാണ് ദൂരക്കാഴ്ചകൾ. ഇനിയും മുന്നോട്ട് നടക്കുമ്പോൾ വലതുഭാഗത്തായി അമ്പൂരി കുരിശുമലയിലെ കുരിശ് തെളിഞ്ഞു വരും. ഈ കുരിശ് ഇവിടെ ഉള്ളതിനാൽ മാത്രമാണ് നമുക്ക് ഈ മല കയറി ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നത്. പുൽമേടിലൂടെ പിന്നെയും മുന്നോട്ട് വഴിയുണ്ട്. ആ വഴി മലയുടെ അഗ്രഭാഗത്തായി അവസാനിച്ചു. ഇവിടെ നിന്നുമുള്ള കാഴ്ചകൾ അതിസുന്ദരമാണ്. മുന്നിലായി താഴെ നെയ്യാർ ഡാം, ജലസംഭരണിക്കുള്ളിലായി അനവധി പച്ചത്തുരുത്തുകൾ, അഗസ്ത്യമലയും കതിർമുടിയും ബോണക്കാടും കോതയാറും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഇവിടെ നിന്നും നോക്കുമ്പോൾ ദൂരെയായി കാണാൻ കഴിയും. ഒരു ഭാഗത്ത് നെല്ലിക്കാമലയുടെയും ദ്രവ്യപ്പാറയുടെയും ഞണ്ടുപാറയുടെയും ദൂരക്കാഴ്ചകൾ. മഴക്കാലം ആയതിനാൽ ഇപ്പോൾ ഈ സ്ഥലത്തിന് വേറൊരു വൈബാണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നു. ഇവിടെ ഈ സുന്ദരമായ പുൽമേടുകളിൽ ആളുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്നത് വിഷമകരം ആയ ഒരു കാര്യം തന്നെയാണ്. ദയവായി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കുറച്ചധികം സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ മലയിറങ്ങി പ്ലാംകുടിക്കാവ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. തെക്കൻ കുരിശുമല പോകുന്ന വഴിയിൽ നിന്നും കുറച്ചു മാറിയാണ് ആ സ്ഥലം. വളരെ വിശാലമായ ഒരു പാറമുകൾ ആണ് പ്ലാംകുടിക്കാവിൽ ഉള്ളത്. ഒരു കാലത്ത് ഇവിടെ നിറയെ പ്ലാവുകൾ ഉണ്ടായിരുന്നുവെന്നും പ്ലാവുകളോട് ചേർന്നുള്ള കുടി അഥവാ ആദിവാസികളുടെ താമസ സ്ഥലം അങ്ങനെ പ്ലാംകുടിക്കാവ് ആയി എന്നുമാണ് കഥ. ഇവിടെ പാറയുടെ മുകളിലൂടെ നമുക്ക് വാഹനം ഓടിച്ചു പോവാൻ കഴിയും.
ഒരു കാലത്ത് ഇവിടെ ആദിവാസികൾ താമസിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ ദൈവങ്ങളെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലം ഇപ്പോഴും ഇവിടെയുണ്ട്. ആ കാണുന്ന എല്ലാ മലകളിലും ഞാൻ കയറിയിട്ടുണ്ട്. കൂനിച്ചിമല, കൊണ്ടകെട്ടിമല, വില്ലൂന്നിമല, കുരിശുമല, കാളിമല എന്നിവയാണ് ആ മലകൾ. ആ മലകൾ എല്ലാം തന്നെ ഒരു സ്ഥലത്ത് വന്നു നിന്ന് ഇങ്ങനെ കാണാൻ കഴിയും എന്നത് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാറമുകളിലൂടെ നടന്ന് അങ്ങേയറ്റത്തെത്തിയാൽ വശത്തുകൂടി താഴെ ഇറങ്ങി ഗുഹാസമാനമായ ഒരിടത്ത് എത്തിച്ചേരും. വളരെ വലിയൊരു ഗുഹാമുഖം. അതിനുള്ളിലൂടെയും നടന്നു പോവാം. നെടുമ്പാറ എന്നൊരു പേര് കൂടി ഈ പാറയ്ക്ക് ഉണ്ട്. ഇവിടെയും എല്ലായിടത്തും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നു. പാറപ്പുറത്ത് പലയിടത്തും മദ്യക്കുപ്പികൾ പൊട്ടിച്ചിതറി കിടക്കുന്നു. ദയവായി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഒഴിവാക്കുക. ഈ പാറ പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നും പറയപ്പെടുന്നു. നഗരത്തിരക്കുകളിൽ നിന്നും മാറി സമയം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് പ്ലാംകുടിക്കാവ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നാൽ താഴ്വരകൾക്കുമപ്പുറം സൂര്യൻ അസ്തമിക്കുന്നതും ഉയരം കൂടിയ മലകൾക്കുമീതെ മഞ്ഞിറങ്ങുന്നതും ഒക്കെ കണ്ട് തിരികെ പോവാം.
ഇതെവിടെ പ്ലാങ്കുടിക്ക എവിടെ?